ഹായ്
കുഞ്ഞി പീക്കു, എങ്ങോട്ടാ പോണേ?
kanthallor.
അതെവിടെയത്? അതെവിടെയത്?
മൂന്നാറ്.
ആ, അപ്പം ഞങ്ങളെല്ലാവരും ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഇവിടുന്ന് നേരെ അനിയൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണേ. അപ്പം അവിടെ ചെന്നിട്ട് ഇവിടുത്തെ വണ്ടി അവിടെ ഇട്ടിട്ട് അവിടുത്തെ വണ്ടിയാണ് നമ്മളെല്ലാവരും കൂടെ പോകുന്നത്. കാരണം ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്യാനുള്ള കപ്പാസിറ്റി എനിക്കില്ലാത്തതിനാലും റിസ്ക് ആണല്ലോ അവിടെ വരെ ഡ്രൈവ് ചെയ്യൽ. അപ്പം നമ്മൾ ഇറങ്ങാണ്. പോകുന്ന വഴിക്കുള്ള ഓരോ അപ്ഡേഷൻസും തരാനായിട്ട് മാക്സിമം ശ്രമിക്കാം. പോയാലോ? വാ. Good morning. കാന്തല്ലൂരിൻ്റെ പുതിയ പ്രഭാതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 6 മണിയായിട്ടുണ്ട് കേട്ടോ. ആരും എഴുന്നേറ്റിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ എഴുന്നേക്കണോണ്ടാണെന്ന് എനിക്ക് ആ സമയമാകുമ്പോഴൊന്നും കിടന്നിട്ട് ഉറക്കം വരണില്ല. ഞങ്ങളിത് രാത്രി ഒത്തിരി വൈകി വന്നപ്പോൾ വലിയ മഞ്ഞ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. തണുപ്പുണ്ട്. നമ്മുടെ അവിടുത്തെ ഡിസംബറിലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉള്ള തണുപ്പ് അത്രയ്ക്കൊക്കെ ഉള്ളൂ ഇപ്പോൾ. ഇതാണ് ഞങ്ങൾ താമസിക്കുന്നത് കോട്ടേജ് കേട്ടോ. വീണ്ടും വിശദമായിട്ട് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് പുറത്തൊക്കെ വീക്ഷിച്ചിങ്ങനെ നിൽക്കുന്നു, രസമാണ്. താഴെ ശരിക്കും നമ്മുടെ എന്താ പറയുക, ഊട്ടി കാണുന്ന പോലെ തന്നെ കംപ്ലീറ്റ് ലൈറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. വിശദമായിട്ട് ഞാൻ പറയാം കേട്ടോ. ജസ്റ്റ് എഴുന്നേറ്റുള്ളൂ. പല്ലൊക്കെ തേച്ച് റെഡിയായി വരട്ടെ. കുഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട്, വേറെ ആരും എഴുന്നേറ്റിട്ടില്ല. കോട കോട വന്നു തുടങ്ങി. കോട കോട കണ്ട. ആദ്യം കണ്ട മലയൊന്നും ഇപ്പോൾ കാണാനില്ല കേട്ടോ. എല്ലായിടത്തോടും കോട വന്നു തുടങ്ങി. ഞങ്ങളിപ്പോൾ കോടയ്ക്ക് അകത്താണ്. ഇവിടേക്ക് ശരിക്കും വന്നു തുടങ്ങണേ ഉള്ളൂ. കണ്ട, അപ്പം ആദ്യം കണ്ട സ്ഥലങ്ങളൊന്നും കാണാനില്ല. എല്ലാം കോടയിൽ മുങ്ങി മക്കളെ, മുങ്ങി മുങ്ങി അണയ്ക്കണു. ഞാനെതിരെ മേലെ കയറിക്കാണ്. ഇവിടത്തൊക്കെ ശരിക്കും മലയായിരുന്നു. അപ്പം അതൊന്നും കാണാനില്ല. കംപ്ലീറ്റ് ഒക്കെ കോട കയറി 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 ഇവിടം വരെ എത്തി. അപ്പം ഈ തൊട്ടടുത്തുള്ള സ്ഥലം മാത്രമേ കാണാൻ പറ്റുള്ളൂ. ബാക്കിത്തെ കംപ്ലീറ്റ് കോടയായി. അതായത് ഈ തെങ്ങിൻ്റെയൊക്കെ അപ്പുറത്ത് ശരിക്കും പറഞ്ഞാൽ വലിയ മലയാണ്. പക്ഷെ ഒന്നും കാണാനില്ല ഇപ്പം. ജസ്റ്റ് കോട മാത്രം. ആഹാ, എന്ത് ഭംഗിയല്ലേ ഇത് പൊങ്ങി കയറി. ആ, അത് ഇതിനകത്ത് കാണാം. അതേ നോക്കിയേ, പൊങ്ങി വരണ കണ്ടോ, കോട കയറി വരണ കണ്ടോ. ഇതിന് കംപ്ലീറ്റ് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അടുത്തടുത്ത് വരികയാണ്. ഇത് കംപ്ലീറ്റ് ഇനി ഇതിലെ കോടയെല്ലാം കൂടെ മുങ്ങും. കോട കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കണ്ടാ, ശരിക്കും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ.
നമ്മളിവിടുന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോഴുള്ള വ്യൂ ഇതാണ് കേട്ടോ. ഇതിൻ്റെ എൻട്രൻസ് ശരിക്കും ഇതാണ്. മുകളിലെ എൻട്രൻസും താഴെ താഴെയായിട്ട് റൂമും കാര്യങ്ങളുമായിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ രണ്ടാമത്തെ അല്ല ഇളയ അനിയൻ ചെയ്തതാണ് കേട്ടോ ഈ വർക്ക്. ആട് മരം ഒക്കെ ആയിട്ട്. അത് ശരിക്കും ആർട്ട് വർക്ക് നന്നായിട്ട് ചെയ്യും. താഴെ ഞാൻ കാണിച്ചു തന്ന മറ്റേ പോത്തുണ്ടല്ലോ, പോത്ത് ഒക്കെ അവൻ ചെയ്തതാണ്. ഇതിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. ഇതാണ് എൻട്രൻസ്. ഇവിടെ ഇങ്ങനെ റോഡാണ്. റോഡിൽ നിന്ന് നേരെ ഇങ്ങോട്ട് കയറുന്നു. അത് കഴിഞ്ഞ് നേരെ താഴേക്ക് നമുക്ക് ഇവിടുന്ന് അങ്ങ് താഴേക്ക് ലെഫ്റ്റ് സൈഡിൽ അങ്ങോട്ട് പോയിട്ട് അതിൻ്റെ താഴേക്കാണ് ശരിക്കും പറഞ്ഞാൽ സ്റ്റേയും കാര്യങ്ങളും എല്ലാം വരണം. അവരൊക്കെ താഴെ, ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങോട്ട് കയറി വന്നതാണ്. എന്തുകൊണ്ടും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം. ഞാനിതിൻ്റെ റിവ്യൂ പറയണതോ ഒന്നുമല്ല കേട്ടോ, നിങ്ങൾക്ക് വന്ന് നോക്കുമ്പോൾ അറിയാം. എന്ത് ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. എന്നാൽ നമുക്ക് വെക്കേഷൻ ശരിക്കും സ്റ്റേ ചെയ്യാൻ പറ്റാൻ ബബിൾഗം.
ഇവിടുന്ന് നമ്മൾ നേരെ ഇന്ന് ട്രക്കിങ്ങിനാണ് പോകുന്നത് കേട്ടോ. സൗണ്ടൊന്നുമില്ല, കോടയുടെ ഇടയ്ക്കൊക്കെ നിന്നിട്ട് സൗണ്ടൊക്കെ പോയി, അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇത് പല റേറ്റിലുള്ള ട്രക്കിംഗ് ഉണ്ട്. 2500 തുടങ്ങി നമുക്ക് 4500 രൂപ വരെ പല റേറ്റിലാണ് ട്രക്കിംഗ് വരുന്നത് കേട്ടോ. ഓരോ സ്ഥലങ്ങളനുസരിച്ച് പല മലകളിലേക്കും വ്യൂ പോയിൻറ്റുകളിലേക്കൊക്കെ പോകുന്ന അനുസരിച്ചിട്ടാണ്. നമ്മൾ ഇവിടെ നിന്ന് ഫസ്റ്റ് പോയത് ഭ്രമരം വ്യൂ പോയിൻറ്റിലേക്കാണ്. ഭ്രമരം മൂവി ഷൂട്ട് ചെയ്ത വ്യൂ പോയിൻറ്റിലേക്കാണ്. അപ്പോൾ അവിടെ കുറേ ട്രീ ഹൗസുകളും നല്ല വ്യൂസാണ് അവിടെ. എല്ലാം ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, നല്ല തിരക്കും ഉണ്ടായിരുന്നു അവിടെ. എന്നാലും കിട്ടിയ അവസരത്തിൽ എന്തൊക്കെയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ട്രീ ഹൗസിൻ്റെ മുകളിൽ കയറി നിന്നിട്ടുള്ള വ്യൂ ആണ്. ഇതുപോലെ ഒരെണ്ണം ഒരു സിക്സാഗ് പോലെ ട്രീ ഹൗസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് കുട്ടികളെയും കൊണ്ട് കയറി വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് കരുതിക്കൊണ്ട് ഞങ്ങൾ കയറിയില്ല. കുറച്ചും കൂടെ സമയം അവിടെ സ്പെൻഡ് ചെയ്യുമായിരുന്നു, നമുക്ക് കയറായിരുന്നു. കാരണം നല്ല തിരക്കാണ്. 7 പേരാണ് അവർ പറയണത് ഇതിനകത്തേക്ക് കയറാനായിട്ട്. പക്ഷേ ഈ 7 പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്യാങ് വരുന്നവർ മൊത്തം അങ്ങോട്ട് കയറുമല്ലേ. ശരിക്കും എല്ലാവർക്കും കൂടെ അങ്ങനെ കയറി പോകാൻ പാടില്ല. അപ്പോൾ ഞങ്ങൾ കയറുന്ന കണ്ടുകൊണ്ട് അതിൻ്റെ പുറകെ വേറെ കുറച്ച് പേര് കയറി വന്നു. അപ്പോൾ ഞങ്ങൾ കൂടുതൽ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് തിരിച്ചിറങ്ങി കേട്ടോ. ഇവിടെ യൂക്കാലി മരങ്ങൾ ഒത്തിരിയുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ പക്ഷേ വേറെന്തോ കൂടെ ഉണ്ട്, അതെനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല. യൂക്കാലി മരങ്ങളാണ്. കഴിഞ്ഞ ദിവസം അവിടെ ഇതിൻ്റെ അപ്പുറത്തായിട്ട് തീ പിടിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേയൊക്കെ ഇങ്ങനെ ഇലകളൊക്കെ ഇങ്ങനെ കരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. നല്ല സുഖം, നല്ല തണുപ്പ്. നട്ടുച്ചയാണെന്നുണ്ടെങ്കിലും നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. തെളിച്ചം ഉണ്ടെങ്കിലും ചൂട് തീരെ ഇല്ല കേട്ടോ. ഞങ്ങളിനി വ്യൂ പോയിൻറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേരൊക്കെ നേരെ ഫ്രണ്ടിൽ ഓടി. ഇപ്പം ഞാനും ഇത് അനിയൻ്റെ വൈഫാണ് ഡീനയും മിക്കും മാത്രമേ പുറകിലുള്ളൂ. ബാക്കി എല്ലാവരും ഇപ്പം അവിടെ ചെന്നു. കുറേ ഉണ്ട് കേട്ടോ അതുപോലെ കാണാനായിട്ട്. നടന്ന് നമുക്ക് കുറച്ച് അതുപോലെ ഇതിനോട് ചേർന്ന് ഗാർഡനുണ്ട്. ആപ്പിളിൻ്റെ ഇത് ആപ്പിൾ തോട്ടം, അതുപോലെ സ്ട്രോബെറി തോട്ടം എല്ലാം ഉണ്ട്. നമുക്ക് എവിടെ വേണമെന്നാലും കയറി കുറേ നേരം സ്പെൻഡ് ചെയ്ത് ഒക്കെ പോവാം കേട്ടോ.
നമ്മൾ ഈ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴിക്കാണ് സിപ്പ് ലൈനും തേൻപാറയും ഒക്കെ.
നമുക്ക് പിള്ളേർക്കൊക്കെ കളി കണ്ടോ, ഇത് നോക്കിയേ, ഇത് ഞങ്ങളുടെ ഒരു അനിയൻ ചെയ്തതാണ് കേട്ടോ. അവൻ ആർട്ട് വർക്കുകളാണ് ചെയ്തതാണ്, കാട്ടുപോത്ത്. അതുപോലെ ഫ്രണ്ടിൽ തന്നെ ആട്, അങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്. കാട്ടുകോഴി, കാട്ടുകോഴിയല്ലേ അത്? കാണിച്ചു തരട്ടെ, നോക്കിയേ. ഞാനേ അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് നോക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു കാട്ടുകോഴിയാണ്, നല്ല നീളമുള്ള കോഴി. അയ്യോ കാട്ടുകോഴി, കാട്ടുകോഴി, കാട്ടുകോഴി തന്നെയാണ്. പല തട്ടുകളിലായിട്ട് അത് കിടക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ക്യാമ്പ് ഫയറും ഒക്കെ സെറ്റ് ചെയ്യുന്ന സ്ഥലം കേട്ടോ. ഇത് രാത്രിക്ക് ഇവിടെ പരിപാടികളുണ്ടാവും. ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്ത് ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ കോഴീനെ കാണിച്ചു തരട്ടെ. എനിക്ക് തോന്നുന്നത് കാട്ടുകോഴിയാന്ന് തോന്നുന്നത്. കണ്ടിട്ട് കൊത്തുമോ എനിക്കറിയത്തില്ല. കണ്ടാ കാട്ടുകോഴിയാണോ അത്? അതേന്ന് തോന്നുന്നു കണ്ടിട്ട്. നല്ല നീളം. ഇവിടെ മയിലൊക്കെ വന്നു കേട്ടോ. അപ്പേ നമ്മൾ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വന്നിട്ടിരിക്കുകയാണ്. എനിക്ക് ഈ പ്രദേശം ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. തൊട്ട് മേലെ റോഡുണ്ട്, വണ്ടികൾ പോണ സൗണ്ടൊക്കെയാണ് കേട്ടോ കേൾക്കുന്നത്. ഇടയ്ക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. നല്ല ക്ലൈമറ്റ് അല്ലേ, നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ബാക്കിലേക്കൊക്കെ നോക്കി എന്ത് രസമാണ് നോക്കി. എനിക്കിത് കണ്ടിട്ട് വീഡിയോ എടുക്കാണ്ട് പോകാൻ തോന്നുന്നില്ല. അപ്പം അതുകൊണ്ട് ഇവിടെ ഇരുന്നിട്ട് കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നത്. പിന്നെന്താ, ഇനി നമ്മൾ ചായ കുടിച്ചിട്ട് വാട്ടർഫോൾസിൽ പോകണം. ഇവിടുന്ന് ജസ്റ്റ് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ കേട്ടോ. അതിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, അപ്പം നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ചുറ്റുവട്ടത്തെ ഷോപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്ക് ഫുഡ് വെച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ കിച്ചൺ അവൈലബിൾ ആണ്, പാത്രങ്ങളെല്ലാം അവൈലബിൾ ആണ്. അതിന് നമ്മൾ എക്സ്ട്രാ എനിക്ക് തോന്നുന്നു 500 ആണെന്ന് തോന്നുന്നു. സച്ചി, ഇവിടെ കിച്ചൺ എത്രയാണ് എക്സ്ട്രാ തന്നെ കിച്ചൺ ചാർജ്?
10 പേര് കൂടുതലാണെങ്കിൽ 500, 5 പേർക്ക് മേളിൽ 250.
കിച്ചണോ? കിച്ചൺ 500 രൂപയാണ് നമ്മൾ കിച്ചൺ എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ ഇവിടുന്ന് അടുത്തുനിന്ന് വേണമെങ്കിൽ വാങ്ങിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെച്ച് കഴിക്കാം, നല്ല സുഖമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീട്ടിലെ ഫുഡ് കഴിക്കുകയും ചെയ്യാം. പിന്നെ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുള്ള ഇതുണ്ട്. നമുക്ക് ഇവിടെ റൂമിനാണെന്നുണ്ടെങ്കിലും പെർ ഹെഡ് 500 ആണ് കേട്ടോ വരണത്. അതല്ലാതെ പാക്കേജ് ആയിട്ടുണ്ട് 1750, ട്രക്കിങ്ങും ക്യാമ്പ് ഫയറും ഫുഡും എല്ലാം അടക്കം 1750 പെർ ഹെഡ് വരണത്. അപ്പോൾ ഏത് വേണമെന്നുണ്ടെങ്കിലും ചൂസ് ചെയ്യാം. നമുക്ക് വലിയ എന്താ പറയുക, അധികം വലിയ എക്സ്പെൻസ് ഒന്നും വരുന്നില്ലല്ലോ. നമുക്ക് ക്യാഷ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. നമുക്ക് ഇടയ്ക്കൊക്കെ ഇതുപോലെ ഇടയ്ക്കൊന്നൊരു ഔട്ടിങ്ങിനും ഒക്കെ ഫാമിലി ആയിട്ടൊക്കെ പോകുന്നത് ഭയങ്കര മൈൻഡ് ഭയങ്കരമായിട്ട് ചേഞ്ച് ആവാനും ഒന്ന് ഫ്രഷ് ആവാനൊക്കെ ഒരുപാട് നല്ലതാണ്. പിന്നെ ഇപ്പം എല്ലാവർക്കും ഒരുമിച്ചൊന്നും നമുക്ക് ക്യാഷ് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് വെച്ചാൽ, ഞാനൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ മാസം ഒരു കുറച്ച് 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 കുറച്ച്, അധികമൊന്നുമില്ല, കുറച്ചൊക്കെ ആണെങ്കിൽ നമ്മളെടുത്തൊന്ന് മാറ്റി വയ്ക്കുക. 50ഓ 100ഓ 200ഓ 500ഓ ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ചിട്ട്. അപ്പം നമുക്ക് ഒരുമിച്ച് എടുക്കുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. നമുക്ക് ഇടയ്ക്കൊരു ഔട്ടിങ്ങിനൊക്കെ പോവുകയും ചെയ്യാം.
മൊത്തത്തിൽ ഫാമിലി മൊത്തത്തിലൊരു എൻജോയ്മെൻറ്റ് ആവുകയും ചെയ്യും. ഭയങ്കര ചേഞ്ച് നമ്മുടെ ലൈഫിലാണെന്നുണ്ടെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ലൊരു ചേഞ്ചും പൊരുത്തക്കേടുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി കിട്ടാനും ഒക്കെ നല്ലതാണ്. മക്കളോടും വൈഫിനോടും ഹസ്ബൻഡും എല്ലാവരും കൂടെയൊക്കെയുള്ള ഈ ഒരു യാത്രകൾ. അപ്പോൾ എല്ലാവരും അതൊക്കെ എൻജോയ് ചെയ്ത് മുന്നോട്ട്. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴേ എനിക്ക് പിള്ളേർ തിന്നണ നടപ്പം ബബിൾക്കം തിന്നാനായിട്ട് ഭയങ്കര കൊതി തോന്നി. ഞാനും മേടിച്ചു വരണം. അപ്പം ഞാൻ വയ്യ ഇവിടെ നിന്ന് എഴുതേക്കട്ടെ. കണ്ട് എന്ത് രസമാണെന്ന് നോക്കി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ അങ്ങനെ അടുത്തായിരുന്നു വീടെങ്കിൽ ഞാൻ എപ്പോഴും ആലോചിക്കുകയാണ്. ഇതിപ്പോൾ ഇത് മലയുടെ ഏറ്റവും മുകളിലാണ് കേട്ടോ. ഇതിന് താഴേക്ക് നമുക്ക് സ്ഥലമുണ്ട്. ഇങ്ങ് താഴേക്ക് അമ്മ അപ്പുറത്ത്. ഇത് പല കോട്ടേജുകളായിട്ടാണ്. അപ്പോൾ ഒരു റൂമിൽ എനിക്കൊന്നിന് 30-35 പേർക്ക് വരെ ഒരേ ടൈമിൽ അക്കോമഡേറ്റ് ചെയ്യാമെന്ന് തോന്നുന്നു. അങ്ങനെയാണ് അവൻ പറഞ്ഞത്. 35 പേർക്ക് വരെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ എൻ്റെ റീൽസിനകത്ത് അതുപോലെ ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ അവൻ്റെ നമ്പർ കൊടുക്കാം. അപ്പം നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇവിടെ തൊട്ടടുത്താണ് നമ്മുടെ view points, Bhramaram view points എല്ലാം ഇവിടെ അടുത്ത് തന്നെയാണ്. ഒരുപാട് ഡിസ്റ്റൻസ് ഒന്നുമില്ല. നമുക്കൊരു 10 മിനിറ്റ് ഡിസ്റ്റൻസിലാണ് ഇവിടെയുള്ള വ്യൂ പോയിന്റ്സ് കംപ്ലീറ്റ് വരുന്നത്. അങ്ങനെ ഒരു ഗുണമുണ്ട്. എല്ലാ ഫെസിലിറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇനി അടുത്ത പരിപാടിയിലേക്ക് പോട്ടെ. നമുക്ക് വാട്ടർഫോൾസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമുക്ക് ആ കാര്യങ്ങളെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. തൽക്കാലം നമുക്ക് ഞാൻ വിട പറയട്ടെ. Bye bye.
പോയാ പോയാ ഞങ്ങൾ കളിക്കാൻ.
നിങ്ങൾ കളി.